THIRUVANANTHAPURAM ത്ത് BJP പ്രവർത്തകർ ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മഹിളാ മോർച്ച നോർത്ത് ജില്ലാ സെക്രട്ടറിയായ ശാലിനി സനിലാണ് ജീവനൊടുക്കാൻ ശ്രമിച്ചത്. RSS പ്രാദേശിക നേതാക്കൾ വ്യക്തിഹത്യ നടത്തിയെന്നും അത് താങ്ങാൻ കഴിഞ്ഞില്ലെന്നും ശാലിനി പറഞ്ഞു. പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ അപവാദം പറഞ്ഞെന്നും ശാലിനി വ്യക്തമാക്കി.
എൻ്റെ സ്ഥാനാർത്ഥിത്വം ഏകദേശം തീരുമാനമായിരിക്കുമായിരുന്നു. ജില്ലാ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് എല്ലാ ഭാഗത്തും തീരുമാനമായിരിക്കുമായിരുന്നു. അപ്പോൾ സംഘത്തിന്റെ ചില പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ എന്നോടും എൻ്റെ കുടുംബത്തോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് എന്നെപ്പറ്റി വളരെ മോശമായിട്ട് സംസാരിക്കുകയും എന്നെ ഇവിടെ സ്ഥാനാർത്ഥിത്വത്തിൽ നിർത്താൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ പാർട്ടിയെ പ്രഷർ ചെയ്യുകയും ചെയ്തിരുന്നു. പോരാത്തതിന് എൻ്റെ വ്യക്തിപരമായിട്ട് ഒരുപാട് അധിക്ഷേപിക്കുന്ന രീതിയിൽ പല പ്രചരണങ്ങളും നടത്തി എനിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ അതിൻ്റെ മനോവിഷമത്തിലാണ് ഞാനത് ശ്രമിച്ചത്. BJPയുടെ ഒരു വ്യക്തി പോലും ഇതിൻ്റെ അകത്തില്ല. RSSന്റെ മുകളിലോട്ടുള്ള ആരുമില്ല. കരിപ്പൂര് ശാഖയുമായി ബന്ധപ്പെട്ട വളരെ ചുരുക്കം ചില പേര്, 2-3 പേര് മാത്രമാണ് ഇതിന്റെ പുറകിലുള്ളത്.
പനങ്ങോട്ടുകല വാർഡിൽ ശാലിനിയുടെ പേര് അവസാന പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നുവെന്നും ആത്മഹത്യയ്ക്ക് കാരണം വ്യക്തിപരമായ കാരണങ്ങളാണെന്ന് നെടുമങ്ങാട് മണ്ഡലം ജനറൽ സെക്രട്ടറി സുനിലാൽ പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം ചർച്ചയിൽ ആദ്യഘട്ട മുനിസിപ്പാലിറ്റിയിൽ 38 വാർഡുകൾ പ്രഖ്യാപിച്ചു. 42 വാർഡുള്ളതിൽ ഇനി ഇന്ന് ഫൈനൽ ലിസ്റ്റും കൂടെ ഇന്ന് എടുക്കാനുള്ള തീരുമാനമായിരുന്നു. അത് ശാലിനിക്ക് ഈ പനങ്ങോട്ടേല വാർഡിൽ ഫൈനൽ ലിസ്റ്റിൽ വന്നു. അപ്പോൾ വേറെ ഒരു വിഷയമില്ല, പ്രാദേശികമായ ചെറിയ വിഷയമാണ് തോന്നുന്നു. അത് സംഘത്തിന്റെ ഭാഗത്തോ BJPയുടെ ഭാഗത്തോ അല്ല. ആ ഒരു വ്യക്തി എന്തോ വ്യക്തികളെന്തോ പറഞ്ഞ അനുസരിച്ചാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. അല്ലാതെ സംഘടനാപരമായിട്ടുള്ള ഒരു വിഷയമില്ല.
നെടുമങ്ങാട് സ്ഥാനാർത്ഥി നിർണയ പ്രക്രിയയിൽ വീഴ്ചയുണ്ടായോ എന്ന് പരിശോധിക്കുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ വ്യക്തമാക്കി.
നോക്കൂ, ഞാൻ അത് കേട്ടു. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് നമ്മുടെ പ്രോസസ്സിൽ എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അന്വേഷണം ഉണ്ടാവണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ മണ്ഡലം ലെവൽ, ഞങ്ങളുടെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ മണ്ഡലം ലെവലിൽ നിന്നാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥീൻ്റെ സജഷൻസും പാനൽ വരുന്നത്. അവരാണ് തീരുമാനിക്കുന്നത്. അതിൽ വീഴ്ച എന്തെങ്കിലും ഉണ്ടോ, ഒരു സ്ഥലത്തുണ്ടോ, അത് ഞങ്ങൾ കൃത്യമായി അന്വേഷിക്കും.
ഓക്കെ, ദേവൻ MP വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. ദേവൻ, ഇപ്പോ ശാലിനിയുടെ വാക്കുകൾ നമ്മൾ കേട്ടു, നേതാക്കളുടെ, പ്രാദേശിക നേതാക്കളുടെയും BJP സംസ്ഥാന അധ്യക്ഷന്റെയും വാക്കുകളൊക്കെയും കേട്ടു. ഇപ്പോ ഈ ശാലിനി പറയുന്ന അനുസരിച്ച് തന്നെയാണെങ്കിൽ മുതിർന്ന നേതാക്കളൊന്നും ഇടപെട്ടിട്ടില്ല, BJPയുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളില്ല, RSSന്റെ മുതിർന്ന നേതാക്കളില്ല. പക്ഷേ പ്രാദേശികമായിട്ടുള്ള കുറച്ചു പേർ അവർ ശാലിനിയെ ഭീകരമായും മാനസിക സമ്മർദ്ദത്തിലാക്കി. അതാണ് ആത്മഹത്യക്ക് ശ്രമിക്കാനുള്ള കാരണം. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ദേവൻ?
സേതു, ഇന്ന് രാവിലെയാണ് ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. നെടുമങ്ങാട് പനങ്ങോട്ടുകല വാർഡിലേക്കുള്ള സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ശാലിനി ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം വരെയും അത്തരത്തിലുള്ള ചർച്ചകളായിരുന്നു ആ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് പ്രാദേശികമായി അറിയാൻ കഴിഞ്ഞത്. പക്ഷേ പൊടുന്നനെയാണ് ഇത്തരത്തിൽ RSS മറ്റൊരു സ്ഥാനാർത്ഥിയെ അല്ലെങ്കിൽ ശാലിനിക്കെതിരായിട്ടൊരു സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നതും അത്തരത്തിൽ BJPയും ഒപ്പം തന്നെ BJP നിയമിച്ച അല്ലെങ്കിൽ BJP നിയോഗിച്ച സ്ഥാനാർത്ഥിക്ക് പകരമായി RSSന്റെ പ്രാദേശിക തലത്തിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥി ഉയർത്തിക്കൊണ്ടുവന്ന് ശാലിനിയുടെ സ്ഥാനാർത്ഥിത്വം മാറ്റുന്ന ഒരു തരത്തിലേക്കുള്ള നടപടിയിലേക്ക് കടന്നപ്പോഴാണ് ശാലിനി വലിയ രീതിയിലുള്ള ഒരു മാനസിക സമ്മർദ്ദത്തിലേക്ക് കടന്നിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ ശാലിനി ഇപ്പോൾ ഈ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ ശാലിനി തന്നെ വ്യക്തമാക്കുന്ന അത് തന്നെയാണ്. വലിയ രീതിയിലുള്ള ഒരു വ്യക്തിഹത്യയാണ് പ്രാദേശികമായി RSSന്റെ നേതാക്കളുടെ അല്ലെങ്കിൽ RSSന്റെ പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വ്യക്തിഹത്യ തനിക്ക് താങ്ങാനാവുന്നതിനും അപ്പുറമായിരുന്നു എന്നുള്ള കാര്യമാണ് പറയുന്നത്. പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ അപവാദം പറഞ്ഞു എന്നുള്ളൊരു കാര്യമാണ് ശാലിനി പറയുന്നത്. അത്തരത്തിൽ പ്രാദേശികമായി ഉണ്ടായിരുന്നില്ല അല്ലെങ്കിൽ RSSന്റെ പ്രാദേശിക നേതൃത്വത്തിൽ നിന്ന് കടുത്ത രീതിയിലുള്ളൊരു മാനസിക സമ്മർദ്ദം തനിക്ക് ഏൽക്കേണ്ടി വന്നിരുന്നുള്ള കാര്യമാണ് പറയുന്നത്. മാത്രമല്ല, നമ്മൾ ശാലിനിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അടുത്ത ആളുകളോട് സംസാരിച്ചപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ആനന്ദിന്റെയൊക്കെ മരണവാർത്തയെല്ലാം തന്നെ എല്ലാവരും ഈ ശാലിനി അടക്കം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഇത്തരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഈ ആത്മഹത്യയെക്കുറിച്ചെല്ലാം തന്നെ ഈ സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യമെല്ലാം തന്നെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഈ കഴിഞ്ഞ ദിവസം രാത്രിയോട് കൂടിയാണ് ശാലിനി വലിയ രീതിയിൽ മാനസികമായ വിഷമത്തിലായിരുന്നു എന്നും പിന്നീട് രാവിലെയാണ് ഈ കൈഞരമ്പ് മുറിച്ച രീതിയിൽ വീട്ടിനുള്ളിൽ നിന്ന് മകൻ കണ്ടെത്തുകയും പിന്നീട് രാവിലെ നെടുമങ്ങാട് താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഇപ്പോൾ ഈ പ്രാദേശിക നേതൃത്വം അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് ശാലിനിയുടെ പേര് ആദ്യഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, BJPയുടെ പട്ടികയിൽ ആദ്യഘട്ടം മുതൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ രാവിലെ പറഞ്ഞതുപോലെ തന്നെ അവിടെ ഏകദേശം 38 വാർഡുകളിൽ മാത്രമാണ് ഇത്തരത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയം ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. ഇനിയും ഏകദേശം 6-7 വാർഡുകൾ കൂടി അവിടെ നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയിലേക്ക് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാകാനുണ്ട്.
ശരി,
അത് ഇത്തരത്തിൽ ചില വാർഡുകളിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഈ കാര്യം വൈകിയത്. ശാലിനി തന്നെയാണ് അവിടെ മത്സരിക്കുന്നുള്ള കാര്യമാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നെടുമങ്ങാട് മണ്ഡലം ജനറൽ സെക്രട്ടറി അടക്കം വ്യക്തമാക്കുന്നത്. സേതു.
ഓക്കെ ദേവൻ, ശരി. അപ്പോൾ ദേവൻ MP ആണ് വിവരങ്ങൾ നൽകിയത്. ഇതിന്റെ കൂടെ പറയേണ്ട മറ്റൊരു കാര്യം, ഈ ആനന്ദ് തമ്പിയുടെ മരണം നമ്മൾ സംസാരിക്കുമായിരുന്നല്ലോ. അപ്പോൾ അതിൽ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം കൂടി വരുന്നുണ്ട്. അപ്പോൾ ആ പ്രതികരണം കൂടുതലായി എത്തുന്ന മുറയ്ക്ക് നമുക്ക് അതും നോക്കാം.